Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും നിർത്തുമോ എന്ന രീതിക്ക് പ്രേക്ഷകർ നിരവധി പേര് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളൊരു ഉത്തരവുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരാനുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം വന്ന ന്യൂസ് ഹെഡ്ലൈൻസ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും ഉപ്പുമുളകിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ബിജു സോപാനം, ശ്രീകുമാർ ഇവർ രണ്ടുപേർക്കെതിരെ വന്ന പരാതിയും കാര്യങ്ങളൊക്കെയാണ് ഇരുന്നു കഴിഞ്ഞ ദിവസം ഫുള്ളായിട്ട് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നം, ഇത്രയും വലിയൊരു കേസ് ഇതിന് എഗെയിൻസ്റ്റായിട്ട് വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ പറയേണ്ടത് പോലീസ് തന്നെയാണ് ഇത് അന്വേഷിച്ചിട്ട്. പക്ഷേ ആ ഒരു കേസോട് അനുബന്ധിച്ച് പിള്ളേർക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഉപ്പുമുളകും ഇനി അങ്ങോട്ട് സ്റ്റാർട്ടാവുമോ, ഇനി അങ്ങോട്ട് ഉണ്ടാവുമോ എന്ന രീതിക്ക്. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഓൾറെഡി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ എപ്പിസോഡുകളാണ്. പിന്നെ ഉപ്പുമുളകിൽ ഇവർ രണ്ടുപേരും ഉണ്ടാവുമോ, ബിജു സോപാനോ അതായത് ഉപ്പുമുളകിലെ ബാലുവും ശ്രീകുട്ടനും ഇനി ഉപ്പുമുളകിൽ തുടർച്ചയായിട്ട് ഉണ്ടാവുമോ, അവരില്ലാതെ ഉപ്പുമുളകും കൊണ്ടുപോകുമോ, ഇല്ലെങ്കിൽ ഉപ്പുമുളകും തന്നെ സ്റ്റോപ്പ് ചെയ്യുമോ, സീസൺ 3 അവസാനിക്കുമോ എന്ന രീതിക്കുള്ള നിരവധി അനേകം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും തൽക്കാലമായിട്ട് നിർത്താനൊന്നും പോകുന്നില്ല. കേസ് അന്വേഷിച്ച് ഇവർ കുറ്റവാളികളാണ് എന്ന് തെളിയിക്കാതെ ഉപ്പുമുളകിന് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അല്ലാതെ ഇപ്പം ഇങ്ങനെ ഒരു കേസ് കൊടുത്തതുകൊണ്ട് മാത്രം തന്നെ ഉപ്പുമുളക് നിർത്താനും പോകുന്നില്ല. ആ കേസ് തെളിയിച്ചതിൽ ഇവർ കുറ്റവാളികളാണ് എന്ന രീതിക്ക് പോലീസ് തെളിയിച്ചാൽ മാത്രമേ ഉപ്പുമുളകിന് ഇത് ബാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം നോർമലായിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെ എപ്പിസോഡുകൾ പോകുന്നതായിരിക്കും. പിന്നെ നമുക്കറിയാം ഹേമ കമ്മിറ്റിയിൽ കുറേ ഫേക്ക് ന്യൂസസും വന്നിട്ടുണ്ടായിരുന്നു, ഫേക്ക് അലിഗേഷൻസും വന്നിട്ടുണ്ടായിരുന്നു നിവിൻ പോളിക്കെതിരെയൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരം ഇതൊക്കെ എന്താണ് സംഭവിച്ചത് പോലീസ് തന്നെയാണ് അന്വേഷിച്ച് പറയേണ്ടത്. അപ്പോൾ അവിടെ ഒരു തീരുമാനമാവാതെ ഇപ്പോൾ മുളകിൻ്റെ കാര്യത്തിൽ നമുക്കിപ്പോൾ തൽക്കാലം ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ നോർമലായിട്ട് എപ്പിസോഡുകൾ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അതിൽ എന്തായിരിക്കും ഇത് എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണേണ്ടിയിരിക്കുന്നു. തൽക്കാലം ഇപ്പോൾ ഉപ്പുമുളക് നിർത്താൻ സാധ്യതയില്ല ഈ ഒരു കേസ് തെളിയാതെ. അതുകൊണ്ട് ആസ് യൂഷ്വൽ നോർമൽ എപ്പിസോഡുകൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.